ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് അധ്യായം 1 നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രൂത്തിൻ്റെ പുസ്തകത്തിലൂടെ അധ്യായം 1-ലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പേരെഴുതുക. കവികൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി ഇനിയൊന്നുമില്ലാത്ത കവിതയാണ് രൂത്തിൻ്റെ പുസ്തകം എന്നാരാണ് പറഞ്ഞത്? ഇംഗ്ലണ്ടിലെ മഹാകവിയായിരുന്ന ടെന്നിസൺ. ദാവീദ് രാജാവിൻ്റെ വലിയ വലിയമ്മ രൂത്ത്. എലീമലേക്കിൻ്റെ ഭാര്യ നൊവോമി. എലീമലേക്കിൻ്റെ മക്കൾ മഹ്ലോൻ, കില്യോൻ. മഹ്ലോൻ്റെ ഭാര്യ രൂത്ത്. കില്യോൻ്റെ ഭാര്യ ഓർപ്പ. നവോമി ഏത് വംശജയാണ്? യഹൂദ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ചേർത്തെഴുതുക. ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നത് ഗോയേൽ, അതൊരു എബ്രായ പദമാണ്. വീണ്ടെടുപ്പുകാരൻ എന്നാണ് അതിൻ്റെ പരിഭാഷ, രൂത്തിൻ്റെ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന പരിഭാഷ. അതിനെ ചാർച്ചക്കാരൻ അല്ലെങ്കിൽ പ്രതികാരകൻ എന്നും പറയും. രണ്ടാമത്തെ വാക്ക് ബോവസ്, ബലം അവനിൽ. എലിമലേഖ്, ദൈവം എൻ്റെ രാജാവാകുന്നു എന്നാണ് അർത്ഥം. മഹ്ലോൻ എന്നാൽ ക്ഷീണിതൻ, കില്യോൻ എന്നാൽ ക്ഷയിച്ചു പോകുന്നവൻ. ഓർപ്പ എന്ന വാക്കിനർത്ഥം കഴുത്ത് തിരിച്ചു കളഞ്ഞവൾ. രൂത്ത് സഖിയായവൾ അല്ലെങ്കിൽ സഖിത്വമുള്ളവൾ. നവോമി സന്തോഷം, മാറ കയ്പ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പൂരിപ്പിക്കുക. ഒന്നാമത്തെ ചോദ്യം, ഒരു അമോന്യനോ ഡാഷ് യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്. ഒരു അമോന്യനോ മോവാബ്യനോ. ആകയാൽ നിങ്ങൾ ആയുഷ്കാലത്തൊരിക്കലും അവരുടെ സമാധാനത്തിനും ഡാഷിനും വേണ്ടി ചിന്തിക്കരുത്, ഗുണത്തിനും വേണ്ടി. ഞാൻ എൻ്റെ പിതാക്കന്മാരെ പോലെ നിദ്ര കൊള്ളുമ്പോൾ എന്നെ മിസ്രയീമിൽ നിന്നെടുത്തുകൊണ്ടുപോയി അവരുടെ ഡാഷ് അടക്കേണം എന്ന് പറഞ്ഞു, ശ്മശാന ഭൂമിയിൽ. ഞാൻ എൻ്റെ ജനത്തോട് ചേരുമ്പോൾ നിങ്ങൾ ഹിത്യനായ ഡാഷ് ഗുഹയിൽ എൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ എന്നെ അടക്കേണം, എഫ്രോൻ്റെ നിലത്തിലെ. നീയോ അഗ്രചർമ്മികളുടെ കൂട്ടത്തിൽ തകർന്നു പോവുകയും വാളാൽ ഡാഷ് കിടക്കുകയും ചെയ്യും, നിഹതന്മാരായവരുടെ കൂടെ കിടക്കുകയും ചെയ്യും. നൊവോമി എന്നല്ല മാറ എന്ന് വിളിപ്പീൻ. ഡാഷ് അമ്മാവിയമ്മയെ ചുംബിച്ചു പിരിഞ്ഞു. ഓർപ്പ അമ്മാവിയമ്മയെ ചുംബിച്ചു പിരിഞ്ഞു. മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തതുപോലെ യഹോവ നിങ്ങളോടും ദയ ചെയ്യുമാറാകട്ടെ. ഇനി അടുത്ത ചോദ്യം, 1 മാർക്ക് 2 മാർക്ക്, അങ്ങനെയാണ് ഇനി അടുത്ത ചോദ്യങ്ങൾ. രൂത്തിൻ്റെ പുസ്തകത്തിന് ശേഷം രൂത്തിൻ്റെ പേര് കാണുന്നത് എവിടെ? മത്തായി 1:5. രൂത്തിൻ്റെ പുസ്തകത്തിലെ പ്രധാന പ്രത്യേകത എന്താണ്? അത് ക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക് വിരൽ ചൂണ്ടുന്നു. രൂത്തിൻ്റെ പുസ്തകം എഴുതിയത് ആരാണ്? ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് സൂചനയില്ല.
ഒരു മോവാബിയ സ്ത്രീ എന്ന നിലയിൽ രൂത്ത് ആരുടെ വംശാവലിയിലെ കണ്ണിയാണ്? ലോത്തിന്റെ വംശാവലിയിലെ. രൂത്തിന്റെ പുസ്തകം ശമൂവേൽ എഴുതിയെന്ന് പറയപ്പെടുന്നത് എന്തുകൊണ്ട്? ശമൂവേലിൻ്റെ പുസ്തകത്തിൻ്റെ ഭാഷാശൈലിയാണ് ഈ പുസ്തകത്തിലും എന്നുള്ളത് കൊണ്ടാണ് യഹൂദ റാബിമാരുടെ പാരമ്പര്യത്തിൽ ശമൂവേൽ ഈ പുസ്തകം എഴുതിയെന്ന് പറയപ്പെടുന്നത്. രൂത്തിന്റെ പുസ്തകം പ്രവാസകാലത്തിന് ശേഷം എഴുതിയതാകാം എന്ന ചിന്ത എപ്രകാരം നിലവിൽ വന്നു? ദാവീദിൻ്റെ വംശാവലി നൽകണമെന്നത് ഗ്രന്ഥകാരൻ്റെ പ്രധാന ഉദ്ദേശമായി മനസ്സിലാക്കുന്നതിനാൽ. അടുത്ത ചോദ്യം, BC 5-ാം നൂറ്റാണ്ടിലോ 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്തോ ആയിരിക്കാം ഈ പുസ്തകം എഴുതിയതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉള്ളടക്കത്തിലെ സംഭവങ്ങൾക്ക് ശേഷം അധികകാലം കഴിഞ്ഞാണിത് എഴുതിയതെന്നുള്ളത് കൊണ്ടാണ് BC 5-ാം നൂറ്റാണ്ടിലോ 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്തോ ആയിരിക്കാം ഈ പുസ്തകം എഴുതിയെന്ന് പറയപ്പെടുന്നത്. ഇനി അടുത്തത്, രൂത്തിന്റെ പുസ്തകത്തിലെ സംഭവങ്ങൾ നടന്നത് എപ്പോഴാണ്? ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ സമയത്ത്. പാരമ്പര്യപ്രകാരം ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിൽ ഏകദേശം 1300 BC. മോവാബ്യരോട് ഒരു തരത്തിലും ഇടപെടുവാൻ പാടില്ല, ക്ഷാമമായാൽ പോലും മോവാബിലേക്ക് പോവാതെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കണം എന്ന് ഇസ്രയേലുകാർ നിയമം വെച്ചത് എന്തുകൊണ്ട്? മോവാബും ഇസ്രയേലും തമ്മിൽ ശത്രുതയിലായിരുന്നതുകൊണ്ട്. എലിമേലേക്ക് അടുത്ത തലമുറയെ കാണാതെ മോവാബിൽ മരിച്ചത് എന്തുകൊണ്ട്? ദൈവവുമായുള്ള ഉടമ്പടി ലംഘിച്ചുകൊണ്ട് മോവാബിലേക്ക് പോയതിനാൽ. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യട്ടെ. രൂത്തിന്റെ ഈ നിശ്ചയത്തിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താണ്? രൂത്ത് നവോമിയെയും അവളുടെ ദൈവത്തെയും അഭേദ്യമായി സ്നേഹിക്കുന്നുവെന്നാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് വ്യക്തമാകുന്നത്. രൂത്തും നവോമിയും തിരികെ എവിടേക്കാണ് പോയത്? ബേത്ലഹേം. അവരെ കണ്ടപ്പോൾ സ്ത്രീജനം എന്താണ് പറഞ്ഞത്? ഇവൾ നവോമിയോ. ബൈബിള് ഒന്ന് വായിക്കുക. രൂത്ത് 1-ാം അധ്യായം ഒന്ന് വായിച്ചു നോക്കുക. രൂത്തും നവോമിയും എപ്പോഴാണ് ബേത്ലഹേമിലേക്ക് തിരികെ വന്നത്? യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ, ബാർലി ഹാർവസ്റ്റിന്റെ ആരംഭത്തിൽ. കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിൽ എത്തി എന്ന് എഴുതിയിരിക്കുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിൽ എത്തി എന്ന് എഴുതിയിരിക്കുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? വീണ്ടെടുപ്പിന്റെ പ്രത്യാശയാണ് അവിടെ അങ്ങനത്തെ ഒരു സൂചന കൊണ്ട് നൽകുന്നത് അല്ലേ? കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിൽ എത്തി എന്ന് എഴുതിയിരിക്കുന്നത് വീണ്ടെടുപ്പിന്റെ പ്രത്യാശയെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യഹൂദന്മാരുടെ പെരുന്നാളുകളിലാണ് ഈ പുസ്തകം വായിക്കുന്നത്. ഏത് പെരുന്നാളാന്ന് പറഞ്ഞിട്ടില്ല, ഷാവൂത്താന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ടെക്സ്റ്റ് ബുക്കിൽ ക്ഷാമത്തിൽ ആരംഭിക്കുന്നത്, അവസാനിക്കുന്നത് കൊയ്ത്ത് കാലത്തിലാണ് അവസാനിക്കുന്നത്. അതും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. അതിൻ്റെ ഈ ഒരു ചാപ്റ്ററിൻ്റെ പ്രത്യേകതയാണ്. ചാപ്റ്റർ 1-ൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ ക്ഷാമമാണ് കാണിക്കുന്നതെങ്കിലും ചാപ്റ്ററിൻ്റെ അവസാനം കൊയ്ത്താണ് കാണിക്കുന്നത്. മത്തായി 1:5 എപ്രകാരമാണ് രൂത്തിനെ ചിത്രീകരിച്ചിരിക്കുന്നത്? കർത്താവിൻ്റെ വംശാവലിയോട് ബന്ധപ്പെടുത്തി. രൂത്ത് ദാവീദ് രാജാവിൻ്റെ വലിയ വലിയമ്മയാണ്. ബോവസിനെ അവതരിപ്പിക്കുന്നതിലൂടെ എങ്ങനെയാണ് രൂത്തിൻ്റെ പുസ്തകത്തിൻ്റെ സാങ്കത്യം വർദ്ധിക്കുന്നത്? ബോവസ് എന്ന മഹാധനികനായ ഒരു പരിപൂർണ വീണ്ടെടുപ്പുകാരനെ അവതരിപ്പിക്കുന്നതിലൂടെ ക്രിസ്തു എന്ന രക്ഷകന്റെ നിഴൽ പുസ്തകത്തിൻ്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നു, അതിൻ്റെ എൻഹാൻസ് ചെയ്യുന്നു, പുസ്തകത്തിൻ്റെ റെലവൻസ് എൻഹാൻസ് ചെയ്യുന്നു. അടുത്ത ചോദ്യം, രൂത്തിൻ്റെ പുസ്തകം എന്താണ് വിശദീകരിക്കുന്നത്? അതിപ്രധാനമായ ഒരു സത്യത്തിലേക്ക് വഴി നടത്തേണ്ടതിനു വേണ്ടി തികച്ചും മാനുഷികവും സ്വാഭാവികവുമായ മനോചിന്തകളോടുകൂടിയ കുടുംബ സാഹചര്യങ്ങളെ പരിശുദ്ധാത്മാവ് എപ്രകാരം കൂട്ടിയിണക്കുന്നുവെന്നാണ് രൂത്തിൻ്റെ പുസ്തകം വിശദീകരിക്കുന്നത്. അടുത്ത ചോദ്യം, രൂത്തിൻ്റെ നിലപാടും തീരുമാനവും സാഹസികമായിരുന്നു, എന്തുകൊണ്ട്? അന്യദേശത്ത് കബറടക്കപ്പെടുന്നതിനാൽ സ്വന്തം ദേശത്തിലെ പൂർവികരുമായി ചേരാൻ കഴിയില്ല എന്ന ചിന്തയ്ക്ക് ഊന്നലുള്ള ആ കാലയളവിൽ രൂത്തിൻ്റെ നിലപാടും തീരുമാനവും സാഹസികമായിരുന്നു. It was believed that those who were buried in a foreign land would not be able to join their ancestors in death. By choosing to go with Naomi, Ruth accepted being buried in a foreign land. രൂത്തിന്റെ ഏത് നിശ്ചയമാണ് വീണ്ടെടുപ്പിൻ്റെ ചരിത്രത്തിൽ നിർണായകമായത്? സർവവും ത്യജിച്ച് നവോമിയോട് കൂടെ ഇറങ്ങിത്തിരിക്കാനുള്ള രൂത്തിന്റെ നിശ്ചയം വീണ്ടെടുപ്പിൻ്റെ ചരിത്രത്തിൽ നിർണായകമായി. രൂത്തിന്റെ പുസ്തകത്തിൽ സുന്ദരമായ ഭാഷാശൈലിയിൽ ചിത്രീകരിച്ചിരിക്കുന്ന മൂന്ന് ഉള്ളടക്കങ്ങൾ ഏതൊക്കെയാണ്? മൃദുലമായ ചിന്തകൾ, സട്ടിൽ തോട്ട്സ്, ഉത്കൃഷ്ടമായ വികാരങ്ങൾ, നോബിൾ ഇമോഷൻസ്, ആഴമായ മതവിശ്വാസം, ഡീപ്പ് റിലീജിയസ് ഫെയ്ത്ത്. ജാതികളുടെ ഇടയിൽ നിന്ന് സഭയെ വീണ്ടെടുത്ത ക്രിസ്തുവിൻ്റെ മുൻകുറിയായി ബോവസ് മാറിയതെങ്ങനെ? ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? വീണ്ടെടുപ്പിന് യാതൊരു അർഹതയുമില്ലാത്ത ദൈവവിരോധികളായ മോവാബ്യ കൂട്ടത്തിൽ നിന്ന് രൂത്തിനെ പൂർണ്ണമായും വീണ്ടെടുത്തതുകൊണ്ട് അവളെ ഭാര്യയായി സ്വീകരിപ്പാൻ ബോവസ് തയ്യാറായത് വഴിയാണ് ജാതികളുടെ ഇടയിൽ നിന്ന് സഭയെ വീണ്ടെടുത്ത ക്രിസ്തുവിൻ്റെ മുൻകുറിയായി ബോവസ് മാറുന്നത്. കർത്താവ് ഒരുക്കിയ രക്ഷാപദ്ധതിയിൽ സർവ്വജാതികളും സ്ഥാനം പിടിച്ചിരിക്കുന്നെന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇനി അടുത്ത ചോദ്യം, രൂത്തിന്റെ നവോമിയോടുള്ള ഏത് പ്രസ്താവനയാണ് വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയുടെ ചൂണ്ടുപലക ആയി മാറിയത്? Which statement of Ruth is the sign post towards redemption? Ruth 1:16. നിന്നെ വിട്ടുപിരിയുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചു അടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യട്ടെ. അടുത്ത ചോദ്യം, രൂത്ത് 1:16 നിന്ന് പ്രകടമാകുന്നത് എന്താണ്? മതഭക്തിയും മനുഷ്യസ്നേഹവും ഒരുപോലെ പ്രകടമാകുന്നു. അതുപോലെ തന്നെ രൂത്ത് നവോമിയെയും അവളുടെ ദൈവത്തെയും അഭേദ്യമായി സ്നേഹിക്കുന്നു. അമ്മായിയമ്മ മരുമകൾ സ്നേഹത്തിൻ്റെ ദൃഢത കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നും ആവശ്യപ്പെടാത്ത രൂത്തും ഒരു വാഗ്ദാനവും നൽകാത്ത നവോമിയും തമ്മിലുള്ള നിർവചനങ്ങൾക്ക് അതീതമായ സ്നേഹവും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. നവോമിയുടെ ആളുകൾക്ക് അനുകമ്പ തോന്നുന്നത് എന്തുകൊണ്ട്? ഭർത്താവിനെയും മക്കളെയും കൂട്ടി സന്തോഷത്തോടെ മോവാബിലേക്ക് നിറഞ്ഞവളായി പോയവൾ ഒഴിഞ്ഞവളായി തിരികെ വന്ന ദുഃഖപൂർണമായ അവസ്ഥ കണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിലെ മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും. ഇനി ഇതിൽ ഉൾപ്പെടുത്തി ഇല്ലാത്തതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് കഴിഞ്ഞ ക്ലാസ്സും കൂടെ നോക്കിയാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much.